ഏറ്റവും പുതിയ ഡിസൈനുകൾ, ഏറ്റവും കുറഞ്ഞ പണിക്കൂലിയിൽ. ബ്രിഗാദിയ ഗോൾഡ് ആൻഡ് ഡയമണ്ട്, ചാവക്കാട്.
വഖഫ് ഭേദഗതി ബിൽ ഭരണഘടനാ വിരുദ്ധമാണെന്നും ഇത് മതസ്വാതന്ത്ര്യത്തിനുമേലുള്ള കടന്നുകയറ്റമാണെന്നും ആരോപിച്ച് പി.ഡി.പി ഗുരുവായൂർ മണ്ഡലം കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ വഖഫ് ഭേദഗതി ബിൽ കത്തിച്ച് പ്രതിഷേധം സംഘടിപ്പിച്ചു. ചാവക്കാട് നടന്ന പ്രതിഷേധം നിയോജക മണ്ഡലം പ്രസിഡന്റ് മനാഫ് എടക്കഴിയൂർ ഉദ്ഘാടനം ചെയ്തു. സംസ്ഥാന കൗൺസിൽ അംഗം കബീർ മൗലവി അഞ്ചങ്ങാടി അധ്യക്ഷത വഹിച്ചു. മണ്ഡലം കമ്മിറ്റി അംഗം ഹരിദാസ് ചാവക്കാട് വഖഫ് നിയമ ഭേദഗതി ബില്ല് കത്തിച്ചു. മുനിസിപ്പൽ പ്രസിഡന്റ് വി.എച്ച്. കരീം സ്വാഗതവും മണ്ഡലം ജോയിന്റ് സെക്രട്ടറി അക്ബർ റഹ്മാൻ നന്ദിയും പറഞ്ഞു. ഷാഫി പാപ്പാളി, ഫിറോസ് പാലക്കൽ, മുജീബ് പടിഞ്ഞാപ്പുറത്ത്, എം.കെ. സർജീസ്, എസ്.കെ. കരീം, ആർ.വി. അലി, റാഫി അവിയൂർ, ഖാദർഷ അഞ്ചങ്ങാടി, ഐഎസ്എഫ് ഗുരുവായൂർ മണ്ഡലം കോർഡിനേറ്റർ ഉമർ മുഹ്താർ അവിയൂർ തുടങ്ങിയവർ നേതൃത്വം നൽകി.
ഭരണഘടന സംരക്ഷിക്കുക, മതസ്വാതന്ത്ര്യം സംരക്ഷിക്കുക, മതസ്വാതന്ത്ര്യം സംരക്ഷിക്കുക, മതസ്വാതന്ത്ര്യം സംരക്ഷിക്കുക, മതസ്വാതന്ത്ര്യം സംരക്ഷിക്കുക. പ്രതിഷേധിക്കും, പ്രതിരോധിക്കും, പ്രതിഷേധിക്കും, പ്രതിരോധിക്കും, പ്രതിഷേധിക്കും, പ്രതിരോധിക്കും, പ്രതിഷേധിക്കും, പ്രതിരോധിക്കും. പ്രതിഷേധം, പിഡിപിയുടെ പ്രതിഷേധം, പിഡിപിയുടെ പ്രതിഷേധം, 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 പിഡിപിയുടെ പ്രതിഷേധം.
സ്വർണം പണയം വെക്കുന്നതിന് താങ്കൾ എന്തിന് അധിക പലിശ നൽകണം? 1 രൂപ മുതൽ പ്രതിമാസ പലിശ നിരക്കുകൾ. ഡെയിലി, വീക്ക്ലി, മന്ത്ലി ലോൺ അടയ്ക്കാവുന്നതാണ്. കൂടിയ പലിശ നിരക്കിലുള്ള പണയങ്ങൾ കുറഞ്ഞ പലിശ നിരക്കിലേക്ക് മാറ്റിവെക്കുന്നതിനുള്ള സൗകര്യം. പ്രതിമാസ പലിശ അടയ്ക്കുന്നവർക്ക് വൻ ഇളവുകൾ. ആളൂക്കാരൻ ഗോൾഡ് ലോൺ, വാടാനപ്പള്ളി, ഒരുമനയൂർ, ചാവക്കാട്, ഗുരുവായൂർ.